ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പില കൊണ്ടുള്ളൊരു തോരനാണ് ഇന്നത്തെ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി.
ഈ തോരൻ ഉണ്ടാക്കാൻ ഈ വലിയ ചേമ്പിൻ്റെ തൂമ്പില, അതാ ലാസ്റ്റ് വന്ന ഇലയാണ് ഒരു അഞ്ചെട്ടെണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഈ ചേമ്പിൻ്റെ ഇടയിലൊക്കെ ഈ കഞ്ഞിത്തൂവ, ഈ ചൊറിയണം എന്ന് പറയുന്ന ആ തൂവ ഇഷ്ടം പോലെ ഉണ്ട്. ധൃതരാഷ്ട്രപ്പച്ച എന്ന് പറഞ്ഞിട്ടൊരു വള്ളിച്ചെടി ഉണ്ടല്ലോ, അതും ഇഷ്ടം പോലെ ഇവിടെ ചുറ്റിപ്പടർന്ന് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാൻ എടുക്കും കേട്ടോ. ഇനി ഈ ഇലയിൽ പ്രാണികളോ വല്ല മാറാലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ ഒലുമ്പി ഒലുമ്പിയിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ഇത് ഈ ഇല താഴത്തുനിന്ന് മുറിച്ചെടുക്കുന്നതിനെ കൊണ്ട് അടിയിൽ എന്തെങ്കിലും ചളിയോ മണ്ണോ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലേ അതൊക്കെ പോയി കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതൊന്നും കൂടി കഴുകിയെടുക്കണം. ഇതുപോലെ ഒലുമ്പി ഒലുമ്പി ഇങ്ങനെ എടുക്കുക. ഈ ചേമ്പിലയിൽ ധാരാളം ഇരുമ്പ് സത്തും പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ഈ ചേമ്പില തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ആ കഴുകിയ ഇലയിലെ വെള്ളം ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെക്കുക. ഇല അരിഞ്ഞെടുക്കുക. ഒരു മൂന്നാല് ഇല ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ചെറുതായിട്ട് കട്ടിംഗ് ബോർഡിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ ചേമ്പിലോണ്ട് തോരൻ വെക്കുന്ന സമയത്ത് കുറഞ്ഞൊരു ചൊറിച്ചിലുണ്ടാവും. ഞാനതൊന്നും വക വെക്കലില്ല കേട്ടോ. എന്തായാലും ഇരുമ്പ് സത്തിൻ്റെ കലവറയല്ലേ. ഇപ്പോൾ ഇല മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങേൻ്റെ കൂടെ ചേർക്കാനുള്ള പച്ചമുളക്, എൻ്റെ പച്ചമുളക് ചെടിയിൽ തന്നെയാണ് ഞാൻ പറിക്കുന്നത്. ഇതൊരു വയലറ്റ് മുളകാണ് കേട്ടോ. ഇതാദ്യമായിട്ട് ഉണ്ടാവുകയാണ്. അപ്പോൾ അതുമ്മലൊരു മൂന്നാല് മുളക് മൂത്ത് നിന്നീനു. അപ്പോൾ അത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വേനൽക്കാലത്ത് കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോഴാണ് മുളകുണ്ടായി തുടങ്ങിയത്. ഇനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുകിട്ടിട്ട് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് മുറിച്ചിടുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണ് അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലിട്ട് കൊടുക്കുക.
ഈ ഇല തോരൻ വെക്കുന്ന സമയത്ത് ഈ അരിയും ചുവന്നുള്ളിയൊക്കെ വറുത്തിട്ടാൽ നല്ല രസമാണ് കേട്ടോ കഴിക്കുമ്പോൾ. ഇപ്പോൾ അരിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു എട്ട് പത്ത് ചുള ചുവന്നുള്ളി അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അത് അതിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ചുവന്നുള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് പിന്നെ പാകം നോക്കിയതിൻ്റെ ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ ഈ ഇല ഇട്ട് കൊടുത്തപ്പോൾ ഒരു ചീനച്ചട്ടി നിറയെ ഉണ്ട്. ഇനി ഇതൊന്ന് വാടി കഴിയുമ്പോൾ അത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഇലയൊക്കെ ഒന്നിങ്ങനെ കൂട്ടി വെച്ചതിൻ്റെ ശേഷം ഒരു മൂടി എടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഇല അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം തേങ്ങയുണ്ട്, രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി മൂടി തുറന്ന് നോക്കുക. അടച്ച് വെച്ചതിന് ശേഷം സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കും വേണം. ഇനി ആ രണ്ട് പച്ചമുളക് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ഈ തേങ്ങേൻ്റെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇല ഈ തേങ്ങേൻ്റെ മേലേക്ക് നല്ലോണം തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ആ മൂടി എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇനി നല്ലോണം എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഈ തോരൻ നല്ലോണം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോക്കിയിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പം നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. സ്വാദിഷ്ടമായ ചേമ്പിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെയുള്ള ഇലത്തോരനും ഇലക്കറികളൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.